പലരും പറയാറുണ്ട് ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന്. അത് ഈശോ മിശിഹ വെളിപ്പെടുത്തിയ പീഡാനുഭവ ഇതിൽ പതിനാലാമത്തെ സ്ഥലത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, സാത്താനെ ഒഴിവാക്കാൻ നമുക്കാർക്കും സാധിക്കില്ല. ശരീരം, ലോകം, പിശാച്, ഇതിനെ മൂന്നും ഒഴിവാക്കാൻ പറ്റുന്നത് കൂദാശകളിലൂടെയാണ്. നിങ്ങൾ ആ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുമ്പസാരിച്ച് കഴിഞ്ഞാൽ ആ കുമ്പസാരിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിശാച് അവിടെ വരില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് കുട്ടികൾ കുമ്പസാരിക്കുന്നത്. അപ്പോൾ പിശാച് കയറുമോ? കയറൂലോ. കാരണം എന്താ, വരപ്രസാദം വരാം. ഒരു വ്യക്തി ജനിക്കുമ്പോൾ മാമോദീസ മുക്കുന്നു, അവൻ്റെ ശരീരം ദേവാലയമാകാണ്. വീണ്ടും അവൻ പാപം ചെയ്താൽ അവനെ സുഖപ്പെടുത്താനുള്ള കൂദാശയാണ്, മരിച്ചവരുടെ കൂദാശയാണ് കുമ്പസാരം. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്വീകരിക്കണം. എന്തെങ്കിലും വലിയ പാപം ചെയ്തു പോയി കുമ്പസാരിക്കണം. ഇപ്പോൾ ബ്ലൂ ഫിലിം കണ്ടിട്ട് നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പോകരുത്. അത് പാപമാണ്, കണ്ണിൻ്റെ മേൽ ആസക്തിയാണ്. അത് നമ്മൾ കുമ്പസാരിച്ചിട്ട് മാത്രമേ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ സ്വീകരിക്കുന്ന കൂദാശ പാപമായിട്ട് ഒരേ സമയം അത് സൗഖ്യമാണ്, ഒരു സമയം അല്ലേ?